സ്ത്രീധനം കുറഞ്ഞുപോയി എന്നതിൻ്റെ പേരിൽ ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ വാർത്ത നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചതാണ്. ഇപ്പോഴാ വാർത്തയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ അപ്ഡേറ്റുകൾ. വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ സ്ത്രീധന ദുരാചാരത്തിൻ്റെ കാരണം സ്ത്രീയെ രണ്ടാം നിരയിൽ കാണുന്ന നമ്മുടെ സംസ്കാരം തന്നെയാണ്. വിവാഹം എന്നത് സ്ത്രീയെ ദാനം ചെയ്ത് കൊടുക്കുന്ന ഒന്നായിട്ടാണ് പൊതുവെ കാണുന്നത്. മകളെ പൊന്നുപോലെ നോക്കാൻ ഏൽപ്പിക്കുന്ന മഹത്തായ ചടങ്ങ്. ഒരുപാട് പ്രതീക്ഷയോടെ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച ആ പെൺകുട്ടിക്ക് വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു. വീട്ടുകാരോട് ഒന്നും പറയാൻ കഴിയാതെ, സഹായത്തിന് ആരുമില്ലാതെ വേറെ ഏതോ ഒരു വീട്ടിൽ ഭർത്താവെന്ന് പറയുന്ന ആളുടെ മർദ്ദനവുമേറ്റ് അങ്ങനെ കഴിയുക. ഈ സംഭവം നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. എന്നാൽ ഇതുപോലെ എത്രയോ ആളുകൾ ജീവിതത്തിൽ ദുരിതം അനു അനുഭവിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് പീഡനങ്ങളേറ്റ് വീടുകളിൽ ഇന്നും ജീവിക്കുന്നുണ്ട് എന്നത് എത്ര എത്രയാണ് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പെണ്ണിൻ്റെ വീട്ടിലെ സ്വത്തും പണവും കണ്ട് കെട്ടാൻ നിൽക്കുന്ന ഉളുപ്പില്ലാത്ത കുറേ അവന്മാരുണ്ട്, ആണുങ്ങളുടെ പേര് കളയാൻ വേണ്ടിയിട്ട്. അവന്മാരുടെ കെണിയിൽ ഇനിയും ഒരു കുടുംബവും പെടരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഒരു പെൺകുട്ടിക്കും ഇതുപോലെയുള്ള നരാധമന്മാരുടെ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ സഹിക്കേണ്ട ഗതികേട് ഉണ്ടാവരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ എത്രത്തോളം സാധ്യമാണ് എന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ കാഴ്ചപ്പാട് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ നാട്ടിൽ ഇന്നും സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ ഒരു നോർമലായ കാര്യമാണ്. കല്യാണം ഉറപ്പിച്ചാൽ തന്നെ ഉടനെ ചോദ്യം വരും, മോൾക്ക് എത്രയാണ് കൊടുക്കുന്നത്? അതുകൊണ്ട് തന്നെ പെൺവീട്ടുകാർക്ക് സ്ത്രീധനം ഒരു അഭിമാന പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരുതരം പിയർ പ്രഷറാണ്. അടുത്തത് ആൺവീട്ടുകാരുടെ ചോദ്യമാണ്, മോൻ എത്ര കിട്ടും എന്ന് വെച്ചാൽ മോന് വേണ്ടി ചെലവാക്കിയതും ജനിച്ചത് മുതൽ ഇപ്പോഴുള്ള നിലയിലെ അവനെ ആക്കാൻ വേണ്ടി ചെലവിട്ട തുകയ്ക്ക് പകരം അവൻ എത്ര രൂപ കിട്ടുമെന്നത്, അതായത് ഇന്നത്തെ അവൻ്റെ നിലവിലെ കമ്പോള വില എത്രയെന്ന്. പെൺവീട്ടുകാരെ സംബന്ധിച്ച് ചിലർക്ക് ബന്ധുക്കളുടെ മുമ്പിൽ ആഡംബരം കാണിക്കാനുള്ള ഒന്നാണ് വിവാഹമെങ്കിൽ, മറ്റു ചിലർക്ക് എങ്ങനെയെങ്കിലും മോളെ ഒരാളെ ഏൽപ്പിക്കുക എന്നുള്ള ഒരു മാർഗമായിട്ടാണ് വിവാഹത്തെ കാണുന്നത്. എന്നാൽ മറ്റു ചിലർ അങ്ങനെയല്ല. ഏറ്റവും രസകരമായ കാര്യം, ആൺകുട്ടികളെക്കാൾ മിടുക്കികളായ ഇൻഡിപെൻഡൻ്റായ പെൺകുട്ടികൾ പല മേഖലയിലും ഉയർന്നു വരുന്ന ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഒരു പ്രായം കഴിഞ്ഞാൽ പെൺകുട്ടി അച്ഛനും അമ്മയ്ക്കും ബാധ്യതയാണ് എന്ന കാഴ്ചപ്പാട് ഇന്ന് നിലനിൽക്കുന്നു എന്നതാണ് സത്യം. അത് സത്യമല്ലേ? ഇനി സ്ത്രീധനത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. സ്ത്രീധനം എന്ന് പറയുന്ന ഈ അനാചാരം ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. ജാതി മത ഭേദമന്യേ ഇന്ത്യയിലെ സകല മതങ്ങളിലെയും ഏതാണ്ട് മുഴുവൻ ആളുകളെയും പിന്തുടരുന്ന ഒരു ദുരാചാരമാണിത്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു വീട്ടിൽ തന്നെ സ്ത്രീധനത്തിൻ്റെ ഇരയായ സ്ത്രീയെയും വേട്ടക്കാരിയെയും കാണാൻ സാധിക്കും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മകൻ്റെ ഒപ്പം നിന്ന് മരുമകളെ ഉപദ്രവിക്കാൻ കൂട്ടുനിൽക്കുന്ന അമ്മായിമ്മയും നാത്തൂനെ ദ്രോഹിക്കാൻ കൂട്ടുനിൽക്കുന്ന ഭർത്തൃ സഹോദരിയുമൊക്കെ ഇതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പണ്ടത്തെ കാലത്ത് ഇത് നിലനിന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം പണ്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നില്ലായിരുന്നു.
വീട്ടിലെ ജോലികൾക്ക് ചെയ്യാനായിട്ടാണ് അവരെ വീട്ടിൽ നിർത്തിയിരുന്നത്. വിദ്യാഭ്യാസമില്ലാത്ത കൊണ്ട് അവർക്ക് ജോലിയുമില്ലായിരുന്നു. വരുമാനമില്ലാത്തതുകൊണ്ടും ആചാര ലംഘനം മൂലമുണ്ടാകുന്ന ദുഷ്പേരോർത്തും പെണ്ണുങ്ങൾ എന്തും സമ്മതിച്ച് വിധിയെന്ന് കരുതി സമാധാനിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലം മാറി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നല്ല ജോലിയും വിദ്യാഭ്യാസമുള്ള ഇൻഡിപെൻഡൻ്റായ പെൺകുട്ടിയെ നോക്കാൻ എന്തിനാണ് വേറൊരാളെ ഏൽപ്പിക്കുന്നത്? വിവാഹമെന്നത് രണ്ട് പേരുടെ കൂടിച്ചേരലാണ്, അല്ലാതെ ആരുടെയും ദാനമൊന്നുമല്ല. അങ്ങനെ ദാനം ചെയ്യേണ്ട ഒന്നല്ല പെൺകുട്ടികൾ. അവർ ഇൻഡിവിജ്വലാണ്, അല്ലാതെ കുടുംബത്തിൻ്റെ ബാധ്യതയല്ല എന്ന് നമ്മൾ എന്നാണ് പറയുക, പഠിപ്പിക്കുക. ഈ ബോധം ആദ്യം നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾക്കുണ്ടാവണം. പെൺകുട്ടിയെ പയ്യനെ ഏൽപ്പിക്കുമ്പോൾ കൊടുക്കുന്ന സമ്മാനമാണെന്നൊക്കെയാണ് ചിലർ സ്ത്രീധനത്തെ ന്യായീകരിക്കുന്നത്. വിവാഹ സമ്മാനം എന്ന് പേരിട്ട് സ്ത്രീധനം എന്ന പഴയ വീഞ്ഞിനെ അവർ പുതിയ കുപ്പിയിലാക്കി എന്ന് മാത്രം. ഈ അടുത്ത കാലം വരെ പെണ്ണിന് വിവാഹത്തിൽ ചോയ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണവന്മാരൊരു പയ്യനെ കണ്ടെത്തി അങ്ങോട്ട് ഉറപ്പിക്കും. ചടങ്ങ് പോലെ ഒരു പെണ്ണ് കാണലും കച്ചവടം ഉറപ്പിക്കലും അങ്ങ് നടക്കും. ഇതിൽ ചെറിയ രീതിയിൽ മാറ്റമൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. വളരെ കുറച്ച് പേർ മാത്രം മനസ്സിനിണങ്ങുന്നവരെ ഒരു ന്യൂജൻ സ്വയംവരം നടത്തിയോ വീട്ടുകാർ പറയുന്നത് എതിർത്ത ശേഷം ചായ കുടിക്കാരിൽ മികച്ചത് എന്ന് തോന്നുന്ന ഒരാളെ തിരഞ്ഞെടുക്കുന്നതൊക്കെ രീതിയിലേക്കൊക്കെ മാറി. പക്ഷെ ഇപ്പോഴും സ്ത്രീധനമെന്ന ദുരാചാരത്തിന് കാര്യമായ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ഈ സ്ത്രീധനം പൂർണ്ണമായിട്ടും ഇല്ലാതാകണമെങ്കിൽ സ്ത്രീ രണ്ടാം നിര എന്ന കൺസെപ്റ്റ് ആദ്യം ഇല്ലാതാകണം. ആണായാലും പെണ്ണായാലും അധ്വാനിച്ച് ജീവിക്കണം. പിന്നെ മറ്റൊരു കാര്യം, വിവാഹത്തിന് മുമ്പ് പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. സ്ത്രീധനം ചോദിക്കുന്നവൻ്റെയും അവൻ്റെ കുടുംബക്കാരെയും മുഖത്ത് നോക്കി ഇല്ല എന്ന് പറയാൻ ധൈര്യം ഉണ്ടാകാം. അത് മാത്രമല്ല, സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഞങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഇത്രയാണ്, അതുകൊണ്ട് ഇത്രയേ തരാൻ പറ്റുകയുള്ളൂ, ഞങ്ങളുടെ കുട്ടിക്ക് ഇന്നത് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ചില പറഞ്ഞു വെക്കലുകളുണ്ട്. നിങ്ങൾ സ്ത്രീധനം കൊടുക്കാൻ വില്ലിങ് ആണ് എന്ന് തന്നെയാണ് ആ വാക്കിലൂടെ നിങ്ങൾ പ്രകടമാക്കുന്നതും കാണിക്കുന്നതും. സ്വത്തും പണവും ഒന്നും പ്രതീക്ഷിച്ച് എന്നെ കെട്ടാൻ വരേണ്ട എന്ന് ധൈര്യമായി പറയാനായിട്ട് ഒരു പെൺകുട്ടിക്ക് പറ്റണം. അത് മാതാപിതാക്കൾ ആ കുട്ടികളെ പഠിപ്പിക്കണം. ഇത് അംഗീകരിക്കാത്തവരെ മതി എന്ന് തീരുമാനിക്കാനുള്ള ധൈര്യം വേണം പെൺകുട്ടികൾക്ക്.